ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് കുറേ നാൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ഇടുന്നതാണ്. കുറേ നാളായി, ഒരു 3 മാസത്തോളമായി ഞാൻ വീഡിയോ ഇടാണ്ട്. അപ്പോൾ അതേ സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് ചെറിയൊരു ഹെയർ കെയറിൽ തുടങ്ങിയാലോ. അപ്പോൾ അതേ ഉള്ളി വിദ്യയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളിയാണ്. തൊലിയാളന്നെ മിക്സിയിലിട്ടൊരു 3 കറക്കങ്ങ് കറക്കിയാൽ നല്ല പേസ്റ്റ് രൂപത്തിൽ അത് ഇതുപോലെയാവും. നിങ്ങളതിൽ വെല്ലുള്ളിയായാലും ഉപയോഗിക്കാട്ടോ. എൻ്റെ കയ്യിൽ വെല്ലുള്ളി കഴിഞ്ഞു പോയി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെ ഇതേപോലെ പേസ്റ്റ് രൂപത്തിലായാൽ ഇതേപോലെ ഒരു കുട്ടി അരിപ്പ എടുത്തിട്ട് ഇട്ടിട്ട് അതിനൊന്ന് ഇതേപോലെ സ്ട്രെയിൻ ചെയ്തിട്ട് ആ നീരങ്ങ് എടുക്കാം. അപ്പോൾ എനിക്ക് ഈ ഉള്ളി അങ്ങ് ഇട്ടിട്ടുള്ള എൻ്റെ ഒരു ഗുണങ്ങളെ ഞാൻ പറയുന്നുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. എനിക്കിതിനെക്കൊണ്ട് എന്താ ഉണ്ടായത് അത് മാത്രമേ പറയുന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു ചെറിയ നെഗറ്റീവ് എന്നൊന്നും പറയുന്നില്ല, ഇതിനെ കൊണ്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം നെഗറ്റീവ്. അപ്പോൾ ഈ ഉള്ളി നീര് എത്രയാണോ നമുക്ക് കിട്ടുന്നത് ആ നീരിൻ്റെ അതേപടി തന്നെ ഒന്നുകിൽ വെള്ളം ഒഴിച്ചിട്ട് അതിനൊന്ന് ഡൈല്യൂട്ട് ചെയ്യാം. ഉള്ളി നീര് എത്രയാണോ കിട്ടുന്നത് അത്ര തന്നെ എമൗണ്ട് ഒഴിച്ചിട്ട് നമുക്ക് ഡൈല്യൂട്ട് ചെയ്യണം. ഞാൻ ആദ്യമെല്ലാം വെള്ളം ഒഴിച്ചിട്ടായിരുന്നു അതിനൊന്ന് ഇതാക്കിയിട്ടുള്ളത്. ഞാനിപ്പം കുറച്ച് നാളായിട്ട് എന്തേലും ഒരു ഗുണം അതിൻ്റെ കൂടെ ഇരിക്കട്ടെ വെച്ചിട്ടാണ് ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെക്കുന്നത്. കാരണം വെച്ചാൽ തല ഇച്ചിരി മോയ്സ്ചറെങ്കിലും അങ്ങ് ആയി കിടക്കുമല്ലോ, ഒരു എണ്ണൻ്റെ ഒരു ഇതെങ്കിലും ഉണ്ടാവില്ലെന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് ഇതാക്കുന്നത്. അപ്പോൾ ഇതിനെ കൊണ്ടുള്ളൊരു എനിക്കുണ്ടായതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ നിന്നിട്ടുണ്ട്, മുടി നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. സത്യം പറയാലോ, എനിക്കിത് നല്ലൊരു റിസൾട്ടാണ്. അപ്പം എനിക്കുണ്ടായതെന്ന് വെച്ചാൽ അങ്ങനെയാണ്, നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ നിന്നു, മുടി നല്ല ഉള്ളു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകെയുള്ളൊരു നെഗറ്റീവ് ഇതാണ്, ഉള്ളി നീര് നേരെ തലയിലിടരുത്. കാരണം വെച്ചാൽ ഉള്ളി നീര് മാത്രമായിട്ട് തലയിലിടരുത്. എന്തേലും വെള്ളമോ വെളിച്ചെണ്ണയോ എന്തേലും ഒഴിച്ചിട്ട് അതിനൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രമേ ഉള്ളിനീര് തലയിലിടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതും ഉള്ളിനീര് എത്രയാണോ നമുക്ക് കിട്ടുന്നത് അത്ര തന്നെ വെള്ളമോ ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചിട്ട് തലയിലിട്ട് ഇതേപോലെ ഒരു ഷാമ്പ് നമ്മളൊരു കുളിക്കുന്ന മഗ്ഗിലങ്ങ് ഒഴിച്ചിട്ട് ഇതേപോലെ വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ പതപ്പിച്ചിട്ടായിരിക്കണം നമ്മൾ തലയിൽ ഷാമ്പു ഇടേണ്ടത്. അപ്പോൾ ഷാമ്പും കണ്ടീഷണറും എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ കുട്ടി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ആകെ വരുന്നൊരു ഉള്ളി വിദ്യനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ ഞാൻ കുളിച്ച് പിറ്റേന്നത്തെ ദിവസമാണ് ഞാൻ ഹെയർ കാണിക്കുന്നത്. ഹെയർ ഉള്ളി ഇട്ടാൽ അത്ര വലിയ അങ്ങനെ ടെക്സ്ചറും കാര്യമൊന്നും വരാനൊന്നുമില്ല. പക്ഷേ ഞാൻ ചുമ്മാ ഒന്ന് <laughs> കുളിച്ചെല്ലാം കഴിഞ്ഞാൽ ഒന്ന് മുടി കാണിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. എനിക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് നല്ല മുടി കൊഴിച്ചിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. മുടി കൊഴിച്ചിലുള്ളവർ മസ്റ്റായിട്ട് ഈ ഒരു ഉള്ളി വിദ്യ ഒന്ന് ട്രൈ ചെയ്താൽ നമുക്ക് നല്ലൊരു മാറ്റം വരാനുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.